നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് dark circles അഥവാ കണ്ണിനടിയിലുള്ള കറുപ്പ് എങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കാം എന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് Subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് dark circles ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് കണ്ണിനടിയിൽ കറുപ്പ് അനുഭവപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം കുറേ നാളുകളായിട്ടും ഡാർക്ക് സർക്കിൾസിന് പലതരത്തിലുള്ള ക്രീമും ഓയിൻമെന്റും ഒക്കെ തേച്ചിട്ടും മാറ്റമില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്. കാരണം എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഡാർക്ക് സർക്കിൾ ഉണ്ടാവുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ഇതിൽ ചില ആളുകളിൽ പാരമ്പര്യമായിട്ട് കണ്ണിനടിയിൽ കറുപ്പ് കാണാറുണ്ട്. പിന്നെ പ്രായം കൂടുമ്പം കണ്ണിനടിയിൽ കറുപ്പ് കാണാറുണ്ട്. കാരണം പ്രായം കൂടുന്തോറും കൊളാജന്റെ ഉൽപാദനം കുറയുകയും നമ്മുടെ ചർമ്മത്തിന്റെ കട്ടി കുറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന dark circles നമുക്ക് ഫലപ്രദമായിട്ട് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തതാണ്. പ്രായമാവുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റില്ല. പിന്നെ പാരമ്പര്യമായിട്ട് ജനറ്റിക്സ് ആയിട്ടുള്ളത് നമുക്ക് കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള ജീവിതശൈലിയൊക്കെ ഫോളോ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അതിന്റെ ചികിത്സ ചെയ്യുമ്പോഴും നമുക്കതിൽ കുറവ് വരുത്താനായിട്ട് സാധിക്കും. ശരിയല്ലാത്ത ഒരു ജീവിതശൈലി കൊണ്ട് നമുക്ക് കണ്ണിനടിയിൽ കറുപ്പുണ്ടാവുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഉറക്കം. നമ്മുടെ ശരീരത്തിന് ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം അത്യാവശ്യമാണ്. കാരണം ഈ ഒരു സമയത്താണ് നമ്മുടെ ശരീരത്തിൽ സ്കിൻ റിപ്പയറും സ്കിൻ റീജനറേഷനും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ഡാർക്ക് സർക്കിളിന് കാരണമാവുന്നതാണ്. പിന്നെ ഉള്ളത് ആഹാര രീതിയാണ്. നമ്മളൊരു പോഷകാഹാരം കഴിക്കുന്നില്ല, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കൃത്യമായിട്ടുള്ള അളവിൽ വിറ്റാമിൻസും അതുപോലെ തന്നെ അയേണും ഒന്നും കിട്ടുന്നില്ലെങ്കിലും ഇതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് വരാം. അതിനുദാഹരണമാണ് അയേൺ ഡെഫിഷ്യൻസി അനീമിയ. കൃത്യമായിട്ടുള്ള അളവിൽ ശരീരത്തിൽ അയൺ കിട്ടാത്തത് കൊണ്ട് ഉണ്ടാവുന്ന അനീമിയാണ്. അപ്പൊ ഈ ഒരു കേസിൽ നമുക്ക് ആ dark circles മാറ്റണമെങ്കിൽ നമ്മൾ അയേൺ ഡെഫിഷ്യൻസി അനീമിയയെ ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ആ കണ്ണിനടിയിലുള്ള കറുപ്പ് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നത് കൊണ്ടും സ്ട്രെസ് കൂടുമ്പം അത് നമ്മുടെ ഉറക്കത്തിനെയൊക്കെ ബാധിക്കുകയും അതുകൊണ്ടും കൂടി നമ്മുടെ കണ്ണിനടിയിൽ കറുപ്പ് ഉണ്ടാവാനായിട്ട് കാരണമാവുന്നു. മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, അതായത് കരൾ രോഗമൊക്കെ ഉള്ള ആളുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അയൺ ഡെഫിഷ്യൻസി അനീമിയയിൽ, തൈറോയിഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ, അലർജിയിൽ, അതുപോലെ ആർത്തവ സമയത്തുണ്ടാവുന്ന ഹോർമോണിന്റെ വ്യതിയാനം കൊണ്ടും ചിലരിൽ ഇതുപോലെ കണ്ണിനടിയിൽ കറുപ്പ് കാണാറുണ്ട്. ഈ പറഞ്ഞ മെഡിക്കൽ കണ്ടീഷൻസിൽ അത്രയും ഈ ഒരു പറഞ്ഞ മെഡിക്കൽ കണ്ടീഷനെ ട്രീറ്റ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും കണ്ണിനടിയിലുള്ള കറുപ്പ് മാറ്റാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എത്ര തന്നെ പുറമെ എന്ത് ഓയിൻമെന്റ് തേച്ചാലും അത് പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നില്ല.
അതുകൊണ്ടാണ് നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ രീതിയിൽ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം ഈ ഒരു ഡാർക്ക് സർക്കിൾ കുറയ്ക്കാനായിട്ട് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ശരിയായിട്ടുള്ള ഉറക്കമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. നമ്മൾ കിടക്കുന്ന സമയം അതുപോലെ എണീക്കുന്ന സമയമൊക്കെ പ്രധാനമാണ്. ചിലർ പറയും ഞാൻ ഉറങ്ങുന്നുണ്ട് 8 മണിക്കൂർ, പക്ഷെ ഞാൻ വൈകിയാണ് ഉറങ്ങുന്നത്, എന്നിട്ട് ഞാൻ വൈകി എണീക്കും, അങ്ങനെ 8 മണിക്കൂർ ആയാൽ പോരെന്ന്. പോരാ, അങ്ങനെയുള്ള 8 മണിക്കൂർ അല്ല നമുക്ക് വേണ്ടത്. രാത്രി നമ്മൾ ഉറക്കമൊഴിച്ചിരിക്കുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ സ്ലീപ്പ് വേക്ക് സൈക്കിളിനെ അത് ബാധിക്കും. അത് ഈ ഹോർമോൺ വ്യതിയാനത്തിനൊക്കെ കാരണമാക്കി പിന്നെയും ഡാർക്ക് സർക്കിൾ ഉണ്ടാവാൻ തന്നെയാണ് അത് കാരണമാവുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഉറങ്ങിയാൽ പോരാ, രാത്രി ഒരു 10 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള ഒരു സമയത്തുള്ള ഉറക്കമാണ് ഏറ്റവും നല്ലത്. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു 11 മണിയാവുമ്പോഴെങ്കിലും കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രീൻ ടൈം, നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ ഒരു 1 അവർ മുന്നെങ്കിലും നമ്മൾ സ്ക്രീൻ ടൈം നിർത്തി വെക്കണം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെ അഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞത് ആഹാരമാണ്. കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കണം. പിന്നെ ശരീരത്തിനും ആവശ്യമായ അത്രയും വെള്ളം കുടിക്കണം. പിന്നെ സ്ട്രെസ് മാനേജ് ചെയ്യാനായിട്ട് പ്രാണായാമവും യോഗയും അതുപോലെയുള്ള റിലാക്സേഷൻ ടെക്നിക്സും മെഡിറ്റേഷനും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി ആയുർവേദത്തിൽ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഈ ഡാർക്ക് സർക്കിൾ മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നോക്കാം. ഒത്തിരി വർണ്ണ്യമായിട്ടുള്ള തൈലങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് ഏലാതികേരം വെളിച്ചെണ്ണനെ കുറിച്ചാണ്. ഏലാതികേരം വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കമ്പനിയുടെ വാങ്ങിക്കാം. ഇത് നമുക്ക് കണ്ണിനടിയിൽ മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇനി മസാജ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ഭയങ്കര അമർത്തിയിട്ടാണ് ഈ കണ്ണിന്റെ അടിയിലും മുകളിലൊക്കെ മസാജ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രഷർ കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ കണ്ണിന്റെ അടിയിലെ ചർമ്മം വളരെ നേർത്ത ചർമ്മമാണ്. കൂടാതെ അതിന്റെ അടിയിലുള്ള കാപ്പിലറീസ് ഒക്കെ നമ്മൾ ഒത്തിരി പ്രഷർ കൊടുക്കുമ്പം നശിച്ചു പോകും. അത് അത്രയും ഫ്രജൈലാണ്. അപ്പൊ നമ്മൾ ഒത്തിരി പ്രഷർ കൊടുക്കുമ്പം അത് പൊട്ടിപ്പോവാനും നശിച്ചു പോകാനും ഒക്കെ കാരണമാവുന്നു. അപ്പൊ ഈ ഡാർക്ക് സർക്കിൾ പിന്നെയും കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ലതാണെന്ന് വിചാരിച്ച് ഒത്തിരി നന്നാക്കി അമർത്തി മസാജ് ചെയ്യരുത്. ഒരു ജെന്റിൽ മസാജ്, വളരെ മൃദുവായിട്ട് മാത്രം മസാജ് ചെയ്യാൻ പാടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ റിംഗ് ഫിംഗർ, അതായത് മോതിര വിരലോ അല്ലെങ്കിൽ ചെറുവിരലോ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ രണ്ട് വിരലിലും നമുക്ക് അധികം പ്രഷർ കൊടുക്കാൻ പറ്റില്ല. മറ്റുള്ള വിരലിൽ കൊടുക്കുന്ന അത്രയും പ്രഷർ നമുക്ക് ഈ വിരലിൽ കിട്ടില്ല. അതുകൊണ്ട് വളരെ ജെന്റിൽ ആയിട്ട് ഈ വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് മസാജ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഏലാതിക്കേരം വെളിച്ചെണ്ണ ഇവിടെ കണ്ണിന്റെ അടിയിലും അതുപോലെ തന്നെ കൺപോളയുടെ മേലെയും അപ്ലൈ ചെയ്തിട്ട് വെച്ചിരിക്കാം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ നമ്മൾ ത്രിഫല ചൂർണം നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ത്രിഫലയിലുള്ള നെല്ലിക്ക, കടുക്ക, താന്നിക്ക ഇതിന്റെയൊക്കെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ത്രിഫല ചൂർണവും നമുക്കിവിടെ ലേപമായിട്ട് ഇട്ട് വെക്കാം. അപ്പൊ ചൂർണങ്ങളൊന്നും നമ്മൾ ഇട്ടതിന് ശേഷം മസാജ് ചെയ്യണമെന്നില്ല, അതവിടെ വെറുതെ അപ്ലൈ ചെയ്തിരുന്നാൽ മതി. അത് സ്വമേധയാ ഉണങ്ങി കഴിയുമ്പം കഴുകിക്കളയാന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതായത് നമ്മളൊരു നേർത്ത, വളരെ നേർത്ത തിക്നെസ്സിലും ഒത്തിരി കട്ടിയായിട്ടും നമ്മൾ ലേപം ചെയ്യരുത്. ഒരു മീഡിയം തിക്നെസ്സിൽ മാത്രം ലേപം ചെയ്യാവുള്ളൂ. ഇപ്പൊ ത്രിഫല ചൂർണം നമുക്ക് ഒന്നെങ്കിൽ സാധാരണ വെള്ളത്തിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യോട് ചേർത്തിട്ട്, നെയ്യ് പശുവിൻ നെയ്യിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ റോസ് വാട്ടറിൽ ചേർത്തിട്ടോ ഒക്കെ നമുക്ക് കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യാം. നെയ്യിന്റെ കാര്യം പറഞ്ഞപ്പം ഇനി ഏലാതിക്കേരം വെളിച്ചെണ്ണയൊന്നും കിട്ടാനില്ല, ത്രിഫല ചൂർണം കിട്ടാനില്ലെങ്കിൽ സാധാരണ ശുദ്ധമായിട്ടുള്ള പശുവിൻ നെയ്യ് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ കണ്ണിന്റെ അടിയിൽ മസാജ് ചെയ്യാം. കാരണം ഈ പശുവിൻ നെയ്യിലൊക്കെ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ സ്കിൻ റീജനറേഷനും സ്കിൻ റിപ്പയറിനും ഈ സ്കിൻ ടോൺ ഈവൻ ആക്കി സ്കിൻ ടോൺ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതും ഒക്കെയാണ്. അപ്പൊ അത് പശുവിൻ നെയ്യ് ഉപയോഗിച്ച് നമുക്ക് മസാജ് ചെയ്യാം ഒരു 5-10 മിനിറ്റ്. അതുപോലെ കണ്ണിന്റെ അടിയിലും മേലെയും പുരട്ടി വെക്കാവുന്നതുമാണ്. ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ദ്രവ്യമാണ് മൺചട്ടി എന്ന് പറയുന്നത്. അതായത് റൂബിയ കോഡിഫോളിയ എന്നാണ് അതിന്റെ സയന്റിഫിക് നെയിം. നമുക്ക് മൺചട്ടിയുടെ ചൂർണം Ayurveda തറിമരുന്ന് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ചൂർണം നമുക്ക് പാലിലോ തേനിലോ അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിലോ ചേർത്തിട്ട് നമുക്ക് കണ്ണിന്റെ അടിയിൽ ഇതുപോലെ ലേപമായിട്ട് ഇട്ട് വെക്കാം. മൺചട്ടി വർണ്യമായിട്ടുള്ളൊരു ദ്രവ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സ്കിൻ ടോൺ ഈവൻ ആക്കാനായിട്ട് സഹായിക്കും. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കറ്റാർവാഴ ഉപയോഗിക്കാം. കറ്റാർവാഴയൊക്കെ ഉപയോഗിക്കുമ്പം നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. കറ്റാർവാഴ മാത്രമല്ല, ഈ പറഞ്ഞ ഏത് മെഡിസിനും നമ്മൾ നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് അപ്ലൈ ചെയ്യുമ്പം കയ്യിൽ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഇറിറ്റേഷൻ, ബുദ്ധിമുട്ടോ ചൊറിച്ചിലോ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാവൂ. കാരണം കറ്റാർവാഴയൊക്കെ മുഖത്തൊക്കെ തേക്കുമ്പം ചിലരൊക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. അപ്പൊ അതുപോലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കറ്റാർവാഴയുടെ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ആഹാരം, ഉറക്കം, വെള്ളം കുടിക്കൽ, ഇനി അതിൻ്റെ കൂടെ കൃത്യമായിട്ടുള്ള വ്യായാമം കൂടി ഉണ്ടെങ്കിൽ അത്രയും കൂടി നല്ലതാണ്. നല്ലൊരു ജീവിതശൈലി ഈ dark circles ട്രീറ്റ് ചെയ്യുന്നതിൽ വളരെ പ്രധാനമാണ്. അതിൽ ഉറക്കം ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറമേ തേക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ചെയ്തു നോക്കുക, നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.